നമ്മൾ എനിമീന്റെ ഫ്ലാഗ് എടുത്തിട്ട് നമ്മുടെ ബേസ് കൊണ്ടുവയ്ക്കണം. ഓക്കെ.
കൊച്ചാ കൂട്ടിക്കോ.
ഓ ഇത് കൊള്ളാൻ തോന്നിട്ടേ.
ആ, അത്ര തോക്കണ്ട തോക്കണ്ട.
നോക്കണ്ട്.
വുഡ്പെക്കറുണ്ട് കേട്ടോ, വുഡ്പെക്കറുണ്ടോ?
ആ അമ്മാര് വരുമ്പോ കൊന്നാണ്ടേ. നമ്മൾ വേഗം അമ്മാരെ തന്നെ വെട്ടി വിട്ടാണ്ടേ. ഓക്കെ, വില്ലനൊക്കെ ഉണ്ട്. എടാ ഇതാണ് നമ്മുടെ ഫ്ലാഗിന്റെ സ്ഥലം, മനസ്സിലായോ? കളർഫുൾ ആണിത്.
ആ, രണ്ട് ഗ്ലൂ അവന്മാര് കേട്ടാ. എടാ, ജെയ്സി ഒക്കെ ഉണ്ടല്ലോ.
എടാ നമ്മൾ അവരെ ഫ്ലാഗ് ഉണ്ടായിരുന്നു. നമ്മുടെ സ്പോണിൽ ആരെയും നിക്ക്.
ഐഡിയ ഐഡിയ.
ഇതാ കൂടെ വരുന്നേ. ഒരുത്തൻ നോക്ക്, അമ്മാര് സ്പീഡ് കൊണ്ട് സ്പോൺ ആവുന്ന തോന്നണം കേട്ടോ. വേഗം കിട്ടും നല്ലോണം.
ഇല്ലെന്ന് തോന്നുന്നു.
സ്പോൺ ആവൂല.
ഇല്ല, അക്ഷയ് സപ്പോർട്ട് സപ്പോർട്ട്.
അയ്യോ സ്പോൺ ആവൂല, നോക്കിയോളേ. ആ സ്പോണായി സ്പോണായി സ്പോണായി.
ആവും ആവും ആവും.
അൺലിമിറ്റഡാ, അൺലിമിറ്റഡ് ലൈഫാ. വേഗം വേഗം എങ്ങനെയും പോയിട്ട് അവന്മാരെ ഫ്ലാഗ് എടുത്ത് വാടാ.
ഈ ഹെൽത്ത് എങ്ങനെ കൂട്ടാ അറിയോ?
ബ്രോ അൺലിമിറ്റഡ് ലൈഫ്, ഹെൽത്തൊന്നും കൂട്ടാനുള്ള ഓപ്ഷൻ ഉണ്ടാവില്ല. അതെങ്ങനെയാ സംഭവം? ഫ്ലാഗ് കാണിക്കുന്നില്ലല്ലോ.
ചെയ്യണ്ടേതാ
എടാ എങ്ങനെയാടാ ഫ്ലാഗ് കാണിക്കുന്നില്ല?
അതിന്റെ ഉള്ളിൽ പോയി നിക്കണം തോന്നുന്നുണ്ട് കേട്ടാ.
അതിൻ്റെ ഉള്ളിൽ പോയി നിൽക്കാൻ നടക്കൂല ബ്രോ. അവന്മാരെ മൂട്ട് പോയിട്ട് എങ്ങനെ നിൽക്കാനാ? നീ എന്താ പറയുന്നത്
ഞാൻ പോയി എടുത്തിട്ട് വരാം, വെയിറ്റ് ചെയ്യ്.
അല്ലേ? അവന്മാരെ ഉള്ളിൽ പോയിട്ട് എങ്ങനെ നിൽക്കാനാ? എടാ എടുത്തു വാടാ, ഫ്ലാഗ് എടുത്ത് വാടാ.
എങ്ങനാ അത് മനസ്സിലാവണ്ട ഫ്ലാഗ് എടുക്കാനായിട്ട്.
എടാ എങ്ങനെയാടാ അവിടെ നിൽക്കണം തോന്നണടാ. പക്ഷെ അവന്മാരുടെ ഫോണിൽ എങ്ങനെ നിൽക്കാൻ പറ്റാനാ?
എടാ ഞാനൊരു കാര്യം പറഞ്ഞിട്ട് എന്റെ കൂടെ വന്നാ ഞാൻ കളി കളിച്ചു.
ഓക്കെ ഓക്കെ ഓക്കെ, വരാം വരാം. പക്ഷെ നിങ്ങൾ അങ്ങോട്ട് മാത്രം പോയി ഫൈറ്റ്.
ആ സ്പോണിൽ രണ്ടുപേരുണ്ടാവും.
എടാ ഞാൻ ഒരുത്തനെ കൊന്നിട്ടുണ്ട്.
ഞാൻ ഇവിടെ വാ പോലെ.
വേഗം വേഗം ഗൈസ് മനസ്സിലായോ? ഇതാരാ നമ്മുടെ?
പക്ഷെ ഇവിടെ ആരുണ്ട്, ഇവിടെ ആരുണ്ട്, ഇവിടെ ആരുണ്ട്?
ആ,
എടാ ആള് വന്നിട്ടാ അവിടെ. എടാ നമ്മുടെ സ്പോണിൽ ആളെത്തി.
എടാ
എടാ നമ്മൾ അവരെ സ്പോണിലെത്തി അറിയോ?
കൊടി കിട്ടിയോ, കൊടി
നിങ്ങളെന്താ കാണിക്കുന്നേ? സൂപ്പർ.
കൊടി കിട്ടി, ബിബിക്ക് കൊടി കിട്ടി.
എടാ അമ്മാര് കൊടി കൊണ്ട് പോണേ, അമ്മാര് കൊടി കൊണ്ട് പോണേ.
കൊടി
എടാ മണ്ടന്മാര്, എടാ നമ്മുടെ
ആ
എടാ ഈ കൊടിയെടുത്ത്,
കൊടി കൊണ്ട് പോയടാ.
കൊടിയുള്ളവ.
എടാ കൊടിയെടുത്ത് നമ്മളെ സ്പോണിലോട്ട് വരണം, മനസ്സിലായോ?
ആ
Akshay ഞാനാ കൊടിയുണ്ട് പോയേ.
എടാ അതെങ്ങനെയാടാ അവിടെ കൊടി എവിടെ കാണണേ? എടാ കൊടി കൊണ്ട് പോയടാ.
അവരെ കൊടി, എടാ അവരെ കൊടി അവരെ
ആ കൊടിയിൽ നിന്നാ മതി, അവന്മാര്
എടാ നമ്മള് കൊടി എടുക്കാനായിക്കല്ലേ,
സ്പോണില്ല.
നമുക്ക് കൈ കിട്ടും.
അവരെ കൊടി അവരെ സ്പോണിൽ എടുത്ത് നമ്മൾ നമ്മളെ സ്പോണിൽ കൊണ്ടുവരണം,
കൊടുത്തിരിക്ക.
ആ നമ്മുടെ കൊടി അവന്മാരെ എടുത്തുകൊണ്ട് പോയി, മനസ്സിലായി?
മനസ്സിലായോ?
അവർക്ക് രണ്ട് കൊടി കൂടി കൊടുത്താൽ സബ്മിറ്റ് ചെയ്താൽ മതി. ഒരാൾ സ്പോൺ. ഞാൻ അവിടെ തന്നെ നിൽക്കാം,
എടാ ഇവിടെ തന്നെ നോക്കിക്കേ, ഞാൻ പോയി.
ഞാൻ അവിടെ തന്നെ നിൽക്കാം. നിങ്ങൾ കൊടി കൊണ്ട് വാ.
വാ ഫ്ലഫി വാ, അപ്പുറത്തോട്ട് വാ, നിക്ക്.
എടാ സ്പോണിൽ നിൽക്കണം ഇവന്മാർ രണ്ടുപേര്. എന്റെ കൂടെ ആരെങ്കിലും ഒരാൾ വാ.
ആരാ ലോഞ്ചർ?
വെയിറ്റ്, ഞങ്ങളെ സ്പോൺ ആവട്ടെ.
എടാ നിങ്ങൾ ഒരുമിച്ച് പോയിട്ട് കാര്യമുള്ളൂ. ഫ്ലുഫി നിങ്ങൾ മൂന്നുപേരും ഒരുമിച്ച് പോയിട്ട് കാര്യമുള്ളൂ.
പിരിക്കരട്ടെ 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 വാ.
വാ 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 ശരി, വാ. രണ്ടുപേരുണ്ട് ഇതിൽ സ്പോണിന്റെ അകത്ത്.
ഇതാ അമ്മാർ ലെഫ്റ്റിലൂടെ വരുന്നേ.
അതിന്റെ അകത്തുണ്ട്, ഗ്ലൂവാളിന്റെ ഉള്ളിലുണ്ട്, ഗ്ലൂവാളിന്റെ ഉള്ളിലുണ്ട്. വാ അതിലോട്ട് വാ.
ഫ്ലഫി
എടാ അടി ഫ്ലഫി, ഇത് ട്രോൾ.
എടാ ഫ്ലഫി അടിയടാ.
നിങ്ങൾ വേ എടുത്തോ, ഞാൻ ഇവിടെ സപ്പോർട്ട് ഉണ്ട്. നിങ്ങൾ എടുത്തോ, ഞാൻ സ്പോണിലുണ്ട്.
ആ ഫ്ലഫി എടുത്തു എടുത്തു എടുത്തു.
നമ്മളെ ഫോണിലോട്ട് പോ, നമ്മളെ ഫോണിലോട്ട് പോ. ഫോണാ.
വേ എടുത്തോ, വേ എടുത്തോ, ഓടിക്കോ ഓടിക്കോ ഫ്ലുഫി, ഓടി ഓടി ഫ്ലുഫി. അടാ ഗ്ലൂട്ട് ഓടറാ ബാക്കില്.
ആ
അക്ഷയ എടുക്ക, അക്ഷയ എടുക്ക.
ഞാൻ ഇവിടെ നിൽക്കുന്നുണ്ട്.
അക്ഷയ നമ്മുടെ അടുത്ത് വരുന്ന എനിമീസിനെ നോക്ക്.
ഓട്ടോ ആയിട്ട് ഓട്ടോ
എടാ AW ഇല്ലടാ. എടാ ഇടറാ, എങ്ങനെ ഇടറാ?
ഓട്ടോ
6 മിനിറ്റും കൂടി ഉള്ളേ അമ്മാരുടെ മുന്നില്.
നമുക്ക് ഓട്ടോ.
ഞാൻ അടിച്ചോണ്ടിരിക്കുക, അടിച്ചോണ്ടിരിക്കുക. ഞാൻ ചുമ്മാ ഫയർ ചെയ്യുന്നുണ്ടോ അവന്മാരെ? ഡൗൺ ആവുന്നുണ്ടോ അവന്മാരെ?
ആ ഡൗൺ Down down.
അങ്ങനെ ഇടേ, എങ്ങനെ ഇടേ.
എടാ അവിടെ തന്നെ ഫോണാ. ആ കൊടിയെടുത്തൊന്ന് നമ്മുടെ ഫോണിൽ ഓടിയാ മതി.
എടാ വേഗം കൊടിയിടറാ, കുറച്ച് സമയം എടുക്കും അമ്മാര് സ്പോണാവേ.
കൊടിയെടുത്ത് ഫോണിലേക്ക് ഓട്.
ഫ്ലഫി ഓട്, ഫ്ലഫി ഓട്, മതി ഫ്ലഫി ഓടിക്കോ, ഓട് ഫ്ലഫി.
ഓടറാ ഫ്ലുഫി.
എടാ ഇവൻ ഇവിടെ തന്നെ പോണ ഇവന്മാര് അവിടെ തന്നെ നിക്കണ.
എടാ ഫ്ലുഫി ഓടല്ലടാ, ഫൈറ്റ് ആടെ എടുക്കുന്ന അവിടെ ഓടി ഇട്ടിട്ട്.
എല്ലാ അവിടെ തന്നെ നിക്കണ അവന്മാര്. അവിടെ എത്ര ആളുണ്ട് അറിയോ? ഒരാളൊന്നല്ല.
4 പേര്.
നാല് പേര്. ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ,
നീ എന്നാ
വില്ലൻ ഡൗൺ ആണ്, വില്ലൻ ഡൗൺ ആണ്, വന്നാണ്.
നാല് പേരും കൂടി വാ.
വേഗം കയറി,
നാല് പേരും
ആ നമ്മുടെ
വേഗം കയറ്.
കൂടി വാ. ഒരാള്
എടാ സ്പോണാവാൻ കുറച്ച് സമയം എടുക്കും എന്തായാലും.
ആളില്ലടാ, നാല് അവിടെ തന്നെ പോയി.
ആമാര് നമ്മളെ കൂടി എടുത്തോണ്ട് വന്നാ പിന്നെ എങ്ങനെയാ?
കേറ് കേറ് ബിരിക്കെ കേറ്, ബിരിക്കെ കേറ്.
കേറ് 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 കേറ്.
എടാ ബിരിക്കെ നോക്കിട്ട് ബിരിക്ക് വെയിറ്റ്, ഞങ്ങളും കൂടെ വരട്ടെ, ബിരിക്ക് ഞങ്ങളും കൂടെ വരട്ടെ.
വാ, എന്നെ കൂടെ സപ്പോർട്ട് വേണം.
വരട്ടെ വരട്ടെ, ബി സപ്പോർട്ട് ചെയ്തേ. വരട്ടെ വരട്ടെ, ഞങ്ങൾ വരട്ടെ വരട്ടെ വരട്ടെ. ആദ്യം കൂടി എടുത്തു, ആദ്യം കൂടി എടുത്തു.
ഓപ്പ.
കൊടിയെടുക്കുക, അങ്ങനെ അടിച്ചോണ്ട് വന്നിട്ട് കാര്യമില്ല.
ആ ഇങ്ങനെ എടുത്തോണ്ട് നിന്നിട്ടില്ലേ, ഒരുമിച്ച് കയറി എടുക്കുക പോര്, അതാണ് പരിപാടി. അവര് സിമ്പിളായിട്ട് വന്ന് എടുത്തോണ്ട്.
എടാ ആരും എടുക്കില്ല.
അവന്മാര് ഫോണാവണം അവിടെ തന്നെ.
ആ പിന്നെ നമ്മൾ ഇവിടെ സ്മോളായിട്ട് അവന്മാര് കൂടി എടുത്തില്ലടാ.
അതാണ് പറഞ്ഞത് കൊടി അവിടെ. ആടാ ഒരു സെക്കൻഡ് അവിടെ പോയി കൊടിയെടുത്ത് ബാക്കോട്ട് വന്നാൽ മതി.
അവന്മാര് അവിടെ നിന്ന് വരുന്നില്ല.
അവന്മാർക്ക് വരണ്ടല്ലോ, ഒരു കോടി അവന്മാർ ഓൾറെഡി കിട്ടിയില്ലേ.
ഇല്ല, അമര അമര വരുന്നത്.
എന്നാ ഗ്ലൂ വാൾ കാണുന്നില്ല, അതാണ് എൻ്റെ ഒരു നോക്കേ.
ആ വേറെ കൊടിയെടുത്ത് എനിക്ക് കവറാ. എടാ
എടാ വാടാ, ഞാൻ ഒരു ഐഡിയ പറയാം. 4 പേരും കൂടി കയറി എടുക്കുക പോവുക, ഓക്കെ, അതേ നടക്കുള്ളൂ.
ആ എല്ലാരും
ഗ്ലൂ വാൾ വാങ്ങും, എന്റെ മിഷൻ ഗ്ലൂ വാൾ രണ്ടെണ്ണം വാങ്ങേ.
എല്ലാരും വാ, എല്ലാരും വാ.
എന്റെ വാ വാ.
താഴെ പയ്യല്ലേ ഞങ്ങൾ
ഞാൻ ചുമ്മാ ഫയർ ചെയ്തോണ്ടിരിക്കുക.
കൊള്ളാം, മോഡ് കൊള്ളാം കൈസൊക്കെ, പക്ഷെ ടീം പോരാ.
പക്ഷേ വന്നോ? ആ വാ,
ഞാൻ വരുന്നു വരുന്നു.
ഒരുത്തണ്ടാ ഒരുത്തണ്ടാ.
ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ആ വേ ഒരു നോക്ക കേറിക്കോ.
എടാ
എടാ രണ്ടെണ്ണം ഡൗണാ, രണ്ടെണ്ണം.
എടുക്ക്, കൊടിയെടുക്ക്.
ഫ്ലഫി കേറ്, ഫ്ലഫി കേറ്, ഫ്ലഫി കേറ് എടുത്തോ.
നോക്ക നോക്ക കേറി എടുക്കോ.
ആ മേലെ ആളുണ്ടടാ, മേലെ ആളുണ്ടടാ.
എടാ ഇട്രാ, ഒരുമിച്ച് ഒരുമിച്ച് ഒരുമിച്ച്.
വീടുക വീടുക അപ്പൊ
പ്ലാനിങ് ഒന്നും.
എടാ അമ്മാരൊരു കൊടി എടുത്തടാ സിമ്പിളായിട്ട്. ഒന്നാമത് വെസ്റ്റ് ഹെൽമെറ്റ് ഒന്നുമില്ലേ, മനസ്സിലായോ?
നമുക്ക് മനസ്സിലായല്ലോ, പെട്ടെന്ന് ചാവും.
എടാ അമ്മാര് നമ്മുടെ സ്പോണിൽ എത്തി പോകണം.
ഓളടാ വില്ലണ്ടാവണേ, വില്ലണ്ടാവണേ.
ഫ്ലഫി വാ.
കേറടാ കേറടാ, എങ്ങനെ എടുക്കടാ, എങ്ങനെ എടുക്കടാ.
പോണോ?
എടാ ഇവിടെ പാതിരി പോണ, കേറിക്കാ. ഒരാൾ കേറി എടുക്കും, ഒരാൾ ഫൈറ്റ് എടുക്കും, ഒരാൾ കേറി എടുക്കും. ബിരിക്ക്
ഞാൻ ഓടുന്നു, ഞാൻ ഓടുന്നു,
എടാ പറ്റും
ഓടിക്കോ, ബിരിക്ക് ഓട്.
ഞാൻ ഓടുന്നു.
പറ്റും പറ്റും, വീട്ടിൽ ഓടിക്കോ.
അയ്യേ എന്നെ അടിച്ച്.
എടുക്ക എടുക്ക, വന്ന രക്ഷ രക്ഷ.
അക്ഷയ് അവിടെ തന്നെ, അക്ഷയ് അവിടെ തന്നെ, അക്ഷയ് അവിടെ തന്നെ.
ആർക്കും ഞാൻ ഗ്ലൂ എടുക്കുക.
എടാ, ഈ ബെസ്റ്റ് ഹെൽമെറ്റ് പിന്നെയും വാങ്ങാറുണ്ടോ?
കേറി കേറി ഒരു നോക്ക്.
ഞാൻ കൊണ്ടുവരും.
ബാക്കി പോയി കൊടി എടുത്തിട്ട് വാ. ഫ്ലഫി, നീ
അവിടെ എനിമിണ്ടേ ഫ്ലഫി.
ഞാൻ കൊടുത്തു.
പോയി കൊടി എടുത്തിട്ട് പോ.
നിങ്ങളൊന്ന് കവർ ചെയ്യോ, നിങ്ങൾ കവർ ചെയ്യോ?
നോക്ക് നോക്ക്,
അത് ഫയർ ചെയ്യാൻ നിൽക്കണ്ട, നീ റൺ ചെയ്താ മതി ഫ്ലഫി.
കേറ് കേറ്,
എടാ, അവിടെ തന്നെ പൊങ്ങടാ, എടുക്കാൻ പറ്റില്ലടാ.
നോക്ക് നോക്ക്,
എടാ പൊട്ട, അവിടെ തന്നെ പോക്ക്.
വാ, വാ.
നീ റൺ ചെയ്ത് തരുന്നോട്.
അങ്ങനെ എടുത്തിട്ട് ഓടാൻ നോക്കടാ.
ഞാൻ വരണ്ട.
കേറ് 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 കേറ്, ഓട് ഓട്.
കിട്ടി കിട്ടി.
ഓടിക്കോടാ, ഓടാൻ പോയില്ലടാ.
എടാ ഫ്ലാഗ് അങ്ങോട്ട് എടുക്കാനും ഗ്ലൂ വാളിട്ട് നിറയ്ക്കും, മനസ്സിലായോ? അത് അത്ര എളുപ്പമല്ല, പക്ഷെ എടുക്കാൻ പറ്റും. എടാ ഗ്ലൂ എടുത്തിട്ട് പോടാ, ഗ്ലൂ എടുത്തിട്ട് പോ.
ആടാ, ഗ്ലൂ എടുക്കാൻ പറ്റത്തില്ല എനിക്ക്. ഇനി വേണ്ടി
ഇവിടുന്ന് എടുക്കാം, ഇത് വെൻഡി മിഷൻ എടുക്കാം. അവിടെ വെൻഡി മിഷൻ ഉണ്ട്, രണ്ടെണ്ണം എടുക്കാൻ പറ്റുമോ?
എടാ ഞാൻ പോയിട്ട് രക്ഷ കവർ ചെയ്യുവോ?
എടാ ലോഞ്ചർ ഒന്ന് യൂസ് ചെയ്യല്ലേടാ, എന്തുവാടാ? അവൻ 4 പേര് വെയിറ്റ് ചെയ്തിരിക്കുക.
അടിച്ച അടിച്ച അടിച്ച.
ഒരുത്തൻ നോക്ക്,
ഗ്ലൂ
ഡെഡ്.
എടാ
എടുക്കാൻ നോക്കാം, എടുക്കാൻ നോക്കാം, എങ്ങനെ എടുക്കാൻ നോക്കേ.
നോക്ക്, ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, ഞാൻ ഗ്ലൂ ഇട്ട് ഇറക്കിയാ. ഓട് ഓട് ഓട്
ഫ്ലഫി വാ, ഇതിക്ക് വാ.
ഓടിക്കോ ഓടിക്കോ, വിറ്റിക്കോ ഓടിക്കോ, ഓടി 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 വിറ്റിക്കേ ഓടി.
എടാ,
ആ ഇനി വേണേ നിങ്ങൾ വിടുവാ കേട്ടോ. അവന്മാർ ഗ്ലൂ ഇട്ട് ബാക്ക് ചെയ്തിരിക്കണം അവിടെ. അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. ഇനി വേണേ നിങ്ങൾ വിടുവാ അല്ലേ? അണ്ണന്മാർ ഗ്ലൂ ഇട്ട് ബാക്ക് ചെയ്തിരിക്കണടാ.
നീ അടിപ്പിക്കില്ല, അവന്മാരെ അടിപ്പിക്കില്ല, അവന്മാരെ അടിപ്പിക്കില്ല. ഇവിടെ നിൽക്ക്, ഇവിടെ തന്നെ നിൽക്കും ഒരാളെ.
ഇല്ല ഇനി ഞാൻ അവിടെ ഓൾറെഡി ക്വസ്റ്റ്യൻ പിടിച്ചോണ്ട് നിങ്ങൾ ഒന്നും കൂടി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ജയിക്കടാ. 2 മിനിറ്റ് ഉള്ളേ.
നമ്മള് കൊടി എടുത്തിട്ട് വരാം, നമ്മള് കൊടി എടുത്തിട്ട് വരാം.
എടാ ഇതേപോലെ തന്നെ എടുക്കാടാ ഒന്നും കൂടി. ഇനി അമ്മമാർക്കും എടുക്കണം, മനസ്സിലായോ?
ആ
ആ, അമ്മര് വന്നാ പറയണേ.
അവന്മാരെന്താ ഒളിച്ചിരുന്ന
എടാ അമ്മാര് വരുന്നേ, അമ്മാര് വരുന്നേ,
വരുന്നു വരുന്നു, അവന്മാര് വരുന്നു. എടാ ഒരാളെ അപ്പുറം ഇപ്പുറം നോക്കണ.
ഞാൻ അവിടെ നിക്കണോ?
ഒരുത്തൻ വരുന്നുണ്ടേ, നിങ്ങളടുത്ത് വരുന്നുണ്ടേ,
അക്ഷയന്റെ ഹെൽപ്പ് വേണം. അക്ഷയ് മുന്നോട്ട് പോ, അക്ഷയ് മുന്നോട്ട് പോ.
നിങ്ങളടുത്ത് വരുന്നടാ.
അക്ഷയൻ അടിക്കുമ്പോ ഞാൻ കൊടി എടുത്തോടാ. അക്ഷയൻ അടിക്കുമ്പോ ഞാൻ കൊടി എടുത്തോടാ.
ഇവിടെ എനിമിണ്ടോ? ആ വാ. എടാ ഓട് വീട്ടിക്ക്, ഓട് വീട്ടിക്ക്, ഓടി ഓടി ഓടിക്കോ വീട്ടിക്ക് ഓടി.
മലയാളം കൊന്ന് മല പിരിക്കോ ഓടിക്കോ പിരിക്കോ ഓടിക്കോ പിരിക്കോ ഓടിക്കോ പിരിക്കോ ഓടിക്കോ.
എടാ ഓടറാ.
എടാ,
എടാ ഫ്ലൂഫി നീ എന്താ സപ്പോർട്ട് കൊടുക്കാത്?
രണ്ട് ഗ്ലൂ ഉണ്ട്, അതാ ചാ.
എടാ ഗ്ലൂ ആടാ, 2 ഗ്ലൂ ഉള്ളു. ഛേ
അമ്മര് വരും.
എടാ അവരൊക്കെ
എടാ വെസ്റ്റ് ഹെൽമെറ്റ് ഇന്ന് വാങ്ങാൻ കിട്ടൂടാ. ഇതൊക്കെ യൂസ് ചെയ്തോണ്ടാ നമ്മൾ ചാവുന്നേ. വെൻഡിങ് മെഷീൻ വെസ്റ്റ് ഹെൽമെറ്റ് ഒക്കെ വാങ്ങാൻ കിട്ടുമോ?
എനിക്ക് വാങ്ങാൻ പറ്റും.
എടാ ലെഫ്റ്റിൽ വന്നേ, ലെഫ്റ്റിൽ വന്നേ.
ഉണ്ട്.
എന്താണ്
എടാ വെസ്റ്റ് ഹെൽമെറ്റ് ഒന്നും ഇല്ലാതെ പോയിട്ട് അവിടെ ചത്തേ മണ്ടന്മാര് ഞങ്ങള്.
പയ്യെ എന്റെ ഹെൽപ്പ് വേണം, പയ്യെ. ഒരാളിങ്ങനെ ഫൈറ്റ് ചെയ്യാൻ നിക്ക്, ബാക്കി ഞാൻ നോക്കിക്കോളാം. ഒരാൾ ഫൈറ്റ് ചെയ്യാൻ നോക്കേ. പക്ഷെ മുന്നോട്ട് തിരിഞ്ഞ്
അക്ഷ ഫൈറ്റ് ചെയ്യുമ്പോ ഞാൻ ഇവിടുന്ന് നേരെ ഫൈറ്റ്
ഞാൻ പോകണ്ട.
ഗ്ലൂ ഇട്ട് ഫൈറ്റ് ചെയ്യാൻ നോക്കാം.
ചെയ്യാം.
എടാ അമ്മാരിവിടെ ഗ്ലൂ പണിതിരിക്കടാ.
നിങ്ങൾ അവിടെ നേരെ ഫൈറ്റ് ചെയ്യാം, ഞാൻ ഇവിടുന്ന് ഫൈറ്റ് ചെയ്യാം.
ഒരുത്തനെ കൊന്ന്, രണ്ടെണ്ണത്തിനെ കൊന്ന്, രണ്ടെണ്ണത്തിനെ കൊന്ന്. കേറി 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 കേറി.
വീട്ടിക്കോടി ഓടറാ,
ഓടോട്.
ഓട് ബിറ്റിക്ക്, ബിറ്റിക്ക് ഓട്. ഞങ്ങൾ
ഓടോട്.
എടാ ഓടാ വിടുന്നില്ല.
പോയിടാ, ഞങ്ങൾ പോയിടാ.
എടാ നീ ചത്താ? ഫ്ലാഗ് എടുക്ക്, ഫ്ലാഗ് എടുത്ത് ഓടി.
എടുത്തിട്ട് ഓട്. ആ എന്നെ
എടാ, ഞങ്ങൾ അടിച്ചടാ,
ആ വീട്ടിൽ ഞാൻ അവിടെ പാക്ക് ചെയ്തിരുന്നല്ലോ അവന്മാരെ. അന്തേ
വീട്ടിക്ക് വരാം, അവന്മാര് വരാം, അവന്മാര് വരണ്ട, അവന്മാര് വരണ്ടേ.
ഞങ്ങൾ അടിച്ചടാ. ഇല്ല ഇല്ല.
എടാ വെസ്റ്റ് ഹെൽമെറ്റ് വാങ്ങ്, വെസ്റ്റ് ഹെൽമെറ്റ് വാങ്ങ്.
അപ്പുറം നിക്ക്, അപ്പുറം നിക്ക്. ഞാൻ നോക്കാം, ഞാൻ നോക്കാം.
എടാ വെസ്റ്റ് ഹെൽമെറ്റ് ഇല്ല പോലെ കേട്ടോ.
അപ്പുറം നിക്ക്. നിങ്ങൾ ഓടിക്കും, നിങ്ങൾ ഓടിക്കും, നിങ്ങൾ ഹോൾഡ്, നിങ്ങൾ ഹോൾഡ്, നിങ്ങൾ എവിടെ ഹോൾഡ് ചെയ്തു?
എടാ ഇവിടെ വന്നടാ, എടാ വന്ന് വന്ന് നമ്മുടെ സ്പോണിൽ വന്നേ.
ആ ബിറ്റിക്ക് പോയി എടുത്തിട്ടോ, ബിറ്റിക്ക് പോയി എടുത്തിട്ടോ, ബിറ്റിക്ക് പോയി എടുത്തിട്ടോ, ബിറ്റിക്ക് പോയി എടുത്തിട്ടോ, എടുത്തിട്ടോ.
Okay nice nice nice. എടാ അമ്മാരല്ലേ മറ്റേ ഇതുണ്ട് കേട്ടോ. എടാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ആക്റ്റീവ് സ്കില്ലൊന്നും ഇല്ലല്ലോ, പിന്നെ എങ്ങനെയാ?
അമ്മ ഇങ്ങോട്ട് വരാൻ വിടല്ലേ. എടാ മിണ്ടാടുക്ക്, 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 മിണ്ടാടുക്ക്.
ഓട്ടോ ഉണ്ടാവണ്ടല്ലോ, ഓട്ടോ.
ഇതാ എന്റെ കയ്യിലെന്താ നോക്ക്, എന്റെ കയ്യിലെന്താ നോക്ക്.
ബിറ്റിക്ക് ഓടിക്കോ ഓടിക്കോ ഓടിക്കോ, പോയി വെച്ചോ
ഇതിക്കോടെ
ഇതാ നോക്ക്.
വെച്ചോ. ഏ കിട്ടി കിട്ടി കിട്ടി. നമ്മൾ രണ്ടെണ്ണം വെച്ച്, രണ്ടെണ്ണം വെച്ച്, നമ്മൾ രണ്ടെണ്ണം വെച്ച്,
എടാ
രണ്ടെണ്ണം.
ഇല്ല, രണ്ടര വെച്ച് ബ്രോ, രണ്ടര വെച്ച്, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇനി അവന്മാർ അടുപ്പിക്കല്ലേ,
ഇനി വേണേ അമ്മാര് വരട്ടെ, ഇനി വേണേ അമ്മാര് വരട്ടെ.
വാ.
നമ്മൾ ഇനി ആകെ 27 സെക്കൻഡേ ഉള്ളൂ, അമ്മാർ എടുക്കാണ്ട് എടുക്കട്ടെ.
ഇനി അവന്മാർ വരട്ടെ, ഇനി അവന്മാർ അടുപ്പിക്കല്ലേ, അടുപ്പിക്കല്ലേ, അടുപ്പിക്കല്ലേ.
ഇവിടെ ഇത് ഇവിടെ
ആ
രണ്ട് ഭാഗത്ത് നിന്നോ,
രണ്ട്
27 സെക്കൻഡ് അല്ലേ?
ഞാനാ സൈഡ്, ഞാനാ സൈഡ്.
അവരൊന്ന് എടുത്തിട്ട് കളിച്ചു, അതേ കളി കളിക്കുക. രണ്ട് ഭാഗത്ത് നിന്നു.
ആ അമ്മാരെന്താ ചെയ്തിരുന്നത്?
വാ ആ വാ വാ വാ.
ഇതാണ് അമ്മാര് പേര്. ഇവിടെ ഇങ്ങനെ ഗ്ലൂട്ട് നിറയ്ക്കും. ആ ഗ്ലൂട്ട് നിറച്ചോ, ഗ്ലൂട്ട് നിറച്ചോ. വേണ്ട വേണ്ട, മണ്ടത്തരായിരിക്കും. ആ നിങ്ങൾ പോയിക്കോ, ഞാൻ അവിടെ ഗ്ലൂട്ട് എറിയുന്നുണ്ട്.
ഇവിടെ നിന്നാ മതി. രണ്ട് മൂലക്ക് നിക്കടാ, രണ്ട് മൂലക്ക്.
4 സെക്കൻഡേ ഉള്ളൂ. ഇവിടെ വന്നേ, ഇവിടെ വന്നേ.
വന്നെങ്കിൽ കളി കഴിഞ്ഞ അവന്മാർ പോടാ.
കളി കഴിഞ്ഞു ബ്രോ, കളി കഴിഞ്ഞു ബ്രോ. Let's go, double booyah.
ആ പോടാ.
കൊള്ളാട്ടെ, മോഡ് കൊള്ളാം, മോഡ് കൊള്ളാം. OP OP mode, OP mode. Result check ഉണ്ടോ തന്നെ?
ഏയ്,
ആ എന്തേ?
ഞങ്ങൾക്കില്ല മറ്റേ സ്റ്റോർ എടുക്കാൻ പറ്റില്ല പിന്നെ ചത്ത് കഴിഞ്ഞാ.
ആ അതാ.
എന്താ ബാക്കാത്ത?
ഞങ്ങക്ക് മറ്റേ ആ ഗണ്ണിന്റെ സംഭവം ചെറുതാക്കിട്ടൊക്കെ വേണം എടുക്കാൻ.
ആ അതിപ്പോ ഞാൻ എൻ്റെ ടീമിൽ ഞാൻ മാത്രമേ ഉള്ളൂ PC player, വേറെ ആരും ഇല്ല.
ബാക്കായ?
നെറ്റ്വർക്ക് ഓട്ടോ നിൽക്കണ്ടോ. സിമ്പിൾ ബൂയ കൊള്ളാല്ലേ, മോഡ് കൊള്ളാല്ലേ?
ഇതെന്ത് ബാക്ക്? കൊള്ളാം കൊള്ളാം.
അതെ അതെ.
ഇതെന്താ ഓട്ടോ?
ബട്ടൺ.
ഇത് എല്ലാത്തിനും ഉണ്ടല്ലോ ക്രാഫ്റ്റ് ലാൻഡ് ബഗ്.
എന്ത് ചെയ്യാ? റീസ്റ്റാർട്ട് ചെയ്യേ. ആ ടൈമുണ്ട്, ടൈമുണ്ട്. ആ 15.
ഗൈസ് മോഡ് എങ്ങനെയുണ്ട്? കമന്റ് ഇട്ടേ. നല്ല മോഡായിരുന്നു.